സുഖല്ലേ? നമുക്കിന്നൊരു Purple അൺബോക്സ് ആയാലോ? ഇപ്രാവശ്യം Purple എന്നെ ശരിക്കും ഞെട്ടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പി. ക്യാപ്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പൊ ശരി, നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്നാന്ന് നോക്കാം. ഈ റാപ്പില് രണ്ട് പ്രൊഡക്ട്സ് ഉണ്ടായി. ആദ്യത്തത് പ്ലമ്മിന്റെ റൈസ് വാട്ടർ ടോണർ. ഇതെന്റെ മൂന്നാമത്തെ ബോട്ടിലാന്ന് തോന്നുന്നു. ഒരു ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇതെനിക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് ഉത്തരവില്ല, പക്ഷെ I like it. ഇത് മിനിമലിസ്റ്റിന്റെ നിയാസിനമൈഡ് സെറം. കുറെ ആൾക്കാർ റിവ്യൂ കൊണ്ട് വാങ്ങിയതാണ്, ആദ്യമായിട്ട് വാങ്ങുന്ന, ഉപയോഗിച്ചിട്ട് പറയാട്ടാ. അടുത്തതാണ് Purple എന്നെ ഞെട്ടിച്ച് ഗിഫ്റ്റ്സ്. ഇത് നമുക്ക് ലാസ്റ്റ് തുറക്കാം, എന്നാലേ ഒരു സസ്പെൻസ് ഉണ്ടാവല്ലോ. ഈ പാക്കേജിങ് ഞാൻ എന്റെ വീട്ടിലേക്കല്ല ഓർഡർ ചെയ്തത്, ഞാൻ എന്റെ അനിയത്തിന്റെ ഹോസ്റ്റലിലേക്ക് ഓർഡർ ചെയ്തതിന്. ഓളത് പൊട്ടിച്ചിട്ട് എല്ലാം ശരിയാന്ന് നോക്കിയതുകൊണ്ടാണ് ഈ പാക്കേജ് എല്ലാം പൊട്ടിച്ച് കാണുന്നത്. അടുത്തത് പ്ലമ്മിന്റെ നിയാസിനമൈഡ് സൺസ്ക്രീൻ ആണ്. ഞാൻ വിഷ്കെയറിനാന്ന് ഉപയോഗിച്ചോണ്ടായിനി. ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമുള്ളത്? അതുകൊണ്ട് ഒരു ചേഞ്ചിന് വേണ്ടി നമ്മൾ ഇത്തവണ പ്ലം ഓർഡർ ചെയ്തു. ഇതും ആ കിടക്കാച്ചി ഗിഫ്റ്റ്സുകളിൽ ഒന്നാന്നിട്ടാ. നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം. ശരിക്കും ആ ഗിഫ്റ്റ്സ് എല്ലാം കാട്ടു കിടന്നപ്പോ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എന്റെ വിഷ് ലിസ്റ്റിൽ കുറെ കാലമായിട്ട് ഉണ്ടായതും ഇതെല്ലാം വാങ്ങാൻ പൈസ ഇല്ലാത്തോണ്ട് മാറ്റി വെച്ച കാര്യങ്ങളായിരുന്നു അത്. പക്ഷെ സ്കിൻ കെയർ എന്തായാലും വാങ്ങണല്ലോ. അപ്പൊ അത് വാങ്ങിയപ്പം ഇവരെനിക്ക് ഇത് ഗിഫ്റ്റ് തന്നു. അടുത്തത് മിനിമലിസ്റ്റിന്റെ സാലിസിലിക് ആസിഡ് സെറം ആണ്. നിയാസിനമൈഡും സാലിസിലിക് ആസിഡും രണ്ടും സാമ്പിൾ ബോട്ടിൽസ് ആണ് ഞാൻ വാങ്ങിയത്. നമ്മുടേത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് എല്ലാം അങ്ങ് സ്യൂട്ട് ആവണമെന്നില്ലല്ലോ. അടുത്ത പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഓയിലി ആക്നെ പ്രോൺ സ്കിന്നായ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു സാധനമാണ്. ഞാൻ എത്ര ഡപ്പ ഈ സാധനം വാങ്ങിയെന്ന് എനക്ക് പോലും അറിയില്ല. ഒരു നാലഞ്ച് പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടാവും. അതെ ഗൈസ്, പോൺസിന്റെ മോയ്സ്ചറൈസർ. ഇതിലൊരു ഡപ്പ മിസ്സിംഗ് ആണ്. ആദ്യം വാങ്ങിയത് ഞാൻ അപ്പൊ തന്നെ ചാടിയിട്ടുണ്ടായിന്. ഇത് ഓയിലി സ്കിന്നിന് ഭയങ്കര സ്യൂട്ടബിളും ആണ്, അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഒന്നേ, ഇത് ഒന്നാമത്തെ ബോട്ടിൽ. ആക്ച്വലി ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്, ഇത് മൂന്നാമത്തെ ബോട്ടിൽ. ഈ ബോട്ടിലെല്ലാം കഴിഞ്ഞപ്പം പാർസൽ വരുന്നതിന് മുമ്പ് എങ്ങനെ സർവൈവ് ചെയ്യുന്നില്ലതിന് ഞാൻ ഒരു കുഞ്ഞു സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായി. സോ ലിറ്ററലി സ്പീക്കിംഗ് ഇതെന്റെ അഞ്ചാമത്തെ ബോട്ടിൽ. ആ കുഞ്ഞു ബോട്ടിലടക്കം എന്റെ മുഖത്ത് ഒരു ഉപദ്രവം ചെയ്യാത്ത ഇത്രയും കാലം എന്റെ കൂടെ നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എത്ര പേര് പോൺസിന്റെ ഫാനാന്ന്, അതായത് മോയ്സ്ചറൈസറിന്റെ, താഴെ കമന്റ് ചെയ്യട്ടാ. Okay, it's time to reveal the free gifts. നമുക്ക് ചെറുതെന്ന് തുടങ്ങാം. ഇത് പ്ലമ്മിന്റെ ഒരു മോയ്സ്ചറൈസർ, അല്ലല്ല ബോഡി മോയ്സ്ചറൈസർ ആയിരുന്നു തോന്നി, എനിക്ക് മറന്നുപോയിട്ടാ. ഞാനൊരു വാനില സ്മെല്ലിന്റെ ഫാൻ ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയ ഡപ്പയാണെങ്കിലും ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്, don't worry. അടുത്തത് മിനിമലിസ്റ്റിന്റെ ഒരു മോയ്സ്ചറൈസറിന്റെ മിനി പാക്ക്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഒരിക്കൽ ഉപയോഗിച്ച് നോക്കണം. പക്ഷെ പുതിയൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ എന്റെ മനസ്സ് പാകപ്പെടുന്നില്ല ഗൈസ്. ഇനി ഞെട്ടിക്കൽ പ്രൊഡക്ട്സ് കാണാം. ടടാ, ഇതാണ് ആദ്യത്തെ സാധനം, ഫേസസ് കാനഡന്റെ മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ. ഇത് ഓൾമോസ്റ്റ് നമ്മളെല്ലാരും വിഷ് ലിസ്റ്റിലുണ്ടാവും. ഇത് ഫ്രീ ആയി കിട്ടിയാലും നമ്മുടെ ഒരു അവസ്ഥ ആലോചിക്കുക. Yes, I am damn happy guys. ഇത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മണിക്കൂറത്തേക്ക് മേക്കപ്പ് നിൽക്കുന്നല്ലാണ്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഫൗണ്ടേഷൻ ആണ്. ഇതാ ഞാൻ കുറെ ആഗ്രഹിച്ചു വെച്ച സാധനം, രണ്ടെണ്ണം അത് കിട്ടീനി. യെസ്, പ്രോപ്പ് സ്ട്രോപ്പ് ക്രീം, അതും ഫേസസ് കാനഡയുടെ സിൽവറും ഗോൾഡും. ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചു ഇവരെന്തിന് ഇത്രയും ഗിഫ്റ്റ് തരുന്നു, പിന്നെയല്ല അതിന്റെ ടാറ്റിക്സ് മനസ്സിലായി. ഇതിൽ സിൽവർ സാധനം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചാ ഏപ്രിലെല്ലാം അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിയും. അപ്പൊ എക്സ്പയറി ഡേറ്റ് കഴിയാൻ പറ്റുന്ന സാധനങ്ങളാണോ നമുക്ക് തരുന്നത് എന്ന് ചിന്തിച്ചു ഞാൻ. പക്ഷേ ഗോൾഡ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് എക്സ്പയറി ഡേറ്റ്. അപ്പൊ അങ്ങനെയാവാൻ വഴിയില്ല.
ശരിക്കും ഇവരെന്നാ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി പ്രൊഡക്റ്റാണ്. മുഖത്ത് നല്ലൊരു തെളിച്ചം തരും. I mean glow A glow സൂപ്പറാണ്. അതിന്റെ പാക്കേജിങ് നല്ല ക്യൂട്ടാണ്. ഉപയോഗിക്കാനേ തോന്നില്ല, പക്ഷെ ഉപയോഗിച്ചല്ലേ പറ്റൂ. ഞാൻ ഇതിനെല്ലാം കൂടി കൊടുത്തത് ആയിരത്തി എഴുന്നൂറ് രൂപ. പക്ഷെ എനിക്ക് കിട്ടിയത് മൂവായിരം രൂപയുടെ പ്രോഡക്ട്സ് ആണ്. അതായത് ഓൾമോസ്റ്റ് ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയുടെ സാധനങ്ങൾ ഫ്രീ, ടോട്ടലി ഫ്രീ. ഒരു പ്രാവശ്യം Purple എന്നെ പറ്റിച്ചിനെ, അതോടെ Purple ആയിട്ടുള്ള പരിപാടി നിർത്തിന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവരിങ്ങനെ എന്നെ ഞെട്ടിച്ചാ പിന്നെ ഞാൻ വാങ്ങാണ്ടിക്കോ. അപ്പൊ ശരി എന്നാ പറഞ്ഞോല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടട്ടാ, ഒരു ലൈക്കും. ശരി എന്നാ ബൈ.